ഫ്രണ്ട്സ്, അങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തി ഇറങ്ങിയിരിക്കുകയാണ്. അടുത്ത ബസ് കയറി വേണം ഇനി പോകാൻ. ഇതാണ് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ബസ് സ്റ്റോപ്പാണ്, മണ്ണാർക്കുളഞ്ഞി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ അടുത്തുള്ള ബസ് സ്റ്റോപ്പാണ്. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ. വെളുപ്പിനെയാണ്. ഇപ്പം ഞാൻ വെളുപ്പിനെ 6 മണി ആറായപ്പോൾ ഇറങ്ങിയാണ്. ഇപ്പം അടുത്ത ബസ്സിന് കയറി ഇനിയും റാന്നിക്ക് പോകണം. റാന്നി പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് വേണം ബസ് കയറി പോകാൻ. ഞാൻ ജോലി സ്ഥലത്തോട്ട് ഇവിടെ അടുത്ത് തന്നെയാണ് ജോലി സ്ഥലം. മൈക്ക് എന്താ മ്യൂട്ട് ചെയ്തെന്ന് വെച്ചാൽ ബസ് ഞാനിപ്പോൾ വന്ന ബസ്സിൽ പാട്ടൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് മൈക്കൊക്കെ മ്യൂട്ട് ചെയ്ത്. പാട്ടൊക്കെ ഉണ്ടെങ്കിൽ ഓൾറെഡി പാട്ടൊക്കെ ലൈവിലൊക്കെ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ കോപ്പറേറ്റ് ഇങ്ങനെ കിട്ടുമ്പോൾ അത് തന്നെ പല ആൾക്കാരൊക്കെ ഉപയോഗിച്ച പാട്ടുകളൊക്കെ ആയിരിക്കും. അതുകൊണ്ടൊക്കെ കോപ്പിറൈറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മൈക്ക് മ്യൂട്ട് ചെയ്ത്. രാവിലെ പിന്നെ എന്തായാലും എല്ലാവരും ലൈവ് നോട്ടിഫിക്കേഷൻ കാണുന്നവരൊക്കെ കയറി ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് ഒക്കെ ഇടുക. ഞാൻ ഷെയർ ചെയ്തിട്ട് വരാം, ഒന്നുകൂടെ ഒന്ന് ലൈവൊക്കെ ഷെയർ ചെയ്തിട്ട് വരാം. ആരെയും കാണുന്നില്ലല്ലോ ഫ്രണ്ട്സ്, ആരെയും രാവിലെ കാണുന്നില്ല. എല്ലാവരും തിരക്കിലൊക്കെയാണെന്ന് വിശ്വസിക്കുന്നു. Hi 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 bro, hi bro, good morning bro, good morning bro. എന്തൊക്കെയുണ്ട് ബ്രോ വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. Good morning, good morning. രാവിലെ ചായയൊക്കെ കുടിച്ചു. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് കട്ടൻ കാപ്പി കുടിച്ചു. വെളുപ്പിനെ ഇപ്പം ഇറങ്ങി ഒരു 6 മണിയാവുന്നതിന് മുമ്പ് ഇറങ്ങി. 6 മണി ആകുന്നതിന് മുമ്പ് ഇറങ്ങി. ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി അടുത്ത ബസ് കയറാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയാണ്. ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ലൈക്ക് അടിച്ച് പവറാക്കുക, ലൈക്കൊക്കെ അടിച്ച് പവറാക്കുക. സുഖമായിട്ടിരിക്കും, സുഖമായിട്ടിരിക്കും, സുഖമായിട്ടിരിക്കുന്നല്ലോ. സന്തോഷം സന്തോഷം. ഞാൻ സുഖമായിട്ടിരിക്കുന്നു.
വേറെ ആരും കാണുന്നില്ല, എല്ലാവരും തിരക്കിലൊക്കെയാണെന്ന് തോന്നുന്നു. വേറെ ആരെയും കാണുന്നില്ല, എല്ലാവരും തിരക്കിലൊക്കെയാണെന്ന് തോന്നുന്നു. Thank you, thank you bro, thank you bro, thank you bro. ഇവിടെ ലൈക്കൊന്നും പക്ഷെ കാണിച്ചിട്ടില്ല. ലൈക്ക് 0 എന്നാണ് കിടക്കുന്നത്. ലൈക്കിന്റെ അവിടെ 0 എന്നാണ് കിടക്കുന്നത്. ലൈക്കൊന്നും നന്നായിട്ട് കാണിക്കുന്നില്ല. ഒരാളിവിടെ ലൈക്ക് അടിച്ചാലേ ലൈക്ക് കാണിക്കത്തുള്ളായിരിക്കും. 0 എന്നാണ് കാണിച്ചേക്കുന്നത് ഇവിടെ. രണ്ടുപേര് വാച്ചിങ്ങിലുണ്ടെന്ന് മനസ്സിലായി. വാച്ചിങ്ങിലുള്ള രണ്ടാമത്തെ ആളാരാന്ന് വെച്ചാൽ ലൈക്ക് അടിക്കുക, കമന്റ് ഒക്കെ ചെയ്യുക. Thank you bro, thank you bro. ബ്രോയുടെ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. എനിക്ക് സമയം കിട്ടുന്ന പോലെ ബ്രോയുടെ ലൈവിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ബ്രോയും കാണാറുള്ളതല്ല, ബ്രോയുടെ ലൈവിലൊക്കെ കയറുണ്ട്. ചില ആൾക്കാരുടെ ലൈവ് കയറാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യും. പിന്നെ അവരാണെങ്കിൽ ഓരോ സമയം പോലെ മിക്ക ആൾക്കാരും സപ്പോർട്ട് ചെയ്യാറുണ്ട്. ചിലവരാണെങ്കിൽ അവർക്ക് സമയം കിട്ടാത്തതുകൊണ്ടെന്ന് എന്തും അറിയത്തില്ല, സപ്പോർട്ടുകളൊന്നും കിട്ടത്തില്ല, തിരിച്ച് കിട്ടുന്നില്ല. പുതിയ പുതിയ ആൾക്കാർ സിസ്റ്റത്തിന് വരുന്നുണ്ട്. ഇപ്പം ഇന്നലെ തന്നെ ഒരു രണ്ട് പേര് രണ്ട് സബ് പുതിയതായിട്ട് കിട്ടി, രണ്ട് സബ്സ്ക്രൈബേഴ്സ് പുതിയതായിട്ട് കിട്ടി.